ഇങ്ങനെ.
ഫ്രൂട്ടുണ്ടായില്ല, കുഴിച്ചിട്ടുണ്ട് അല്ലേ?
ഡ്രാഗൺ ഫ്രൂട്ട് ആയാലും.
പുതിയ തൈ വന്നിട്ടുണ്ട്.
ഇട്ടേക്ക.
അമ്പാ.
വള്ളി വള്ളി.
എന്താ? അയ്യേ, പവരാണ്ടിക്ക.
ഇതാ.
അയ്യോ.
ഇതിങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് ഇത് തൊള്ളി പൊളിയുണ്ട്.
അല്ല, തൊലി പൊളിക്കണം.
ഇനി ഋത്തുസിന് അംഗൻവാടി പോകാൻ ടൈം ആയില്ലേ?
ആ.
ആ, എന്നാ വാ.
ഞാൻ വണ്ടി കഴുകുക.
വണ്ടി കാക്കക്കാട്ട.
ഏ, എന്റെ വണ്ടി കൂടെ കഴുകണേ.
എനിക്ക് മാവുണ്ട്.
ഒന്നതാ മോളില്, അതിൻ്റെ ഉള്ളോട്ട് പോണ്ട.
അത് പിന്നെ അന്നാടുണ്ട്.
1 2 3 ഉണ്ട്. ബാക്കിയൊക്കെ പറിച്ചോ ഋതു?
അവിടെ കുഞ്ഞി.
കാറ്റിന് ഇപ്പൊ വീഴു. കാറ്റിന് വീഴുവോ?
എന്ത്?
പറങ്കി മാങ്ങ.
ആ, മീനാളോ.
അപ്പൊ പറങ്കി മാങ്ങ പറിക്കാൻ പോവാനേ. ഋത്തുവിന് വേണ്ടല്ലോ,
കഞ്ഞിക്കൂക്കല്ല മണത്തോ?
ഋത്തുവിന് വേണ്ടല്ലോ. ഏ, ഋത്തുവിന് വേണ്ടല്ലോ. ഏ,
അവിടെയാ.
ഇതാ, ഇത് കൈ കൊണ്ട് പറിക്കാം. ഇത് ഋത്തു പറിച്ചോ, ഇങ്ങോട്ട് വാ.
ആ, താഴെ ഋത്തുവിന് കറക്റ്റ് സൈസിനൊന്നുണ്ട്.
അമ്മ യെല്ലോ കളറിൽ മാത്രം പറിച്ചാൽ മതിയേ, യെല്ലോ കളറിൽ മാത്രം. ആ, അതെ.
എത്രയാണ് കിട്ടിയോ? വാ,
അണ്ടിപ്പരിപ്പ് കഴിക്കില്ലേ? ആ, അത് ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് കിട്ടുന്ന കേട്ടോ. അത് പിടിച്ചോ, ഞാൻ അടുത്ത വലുത് പാപ്പ പറിച്ചതാ.
1 2 3 ഉണ്ടല്ലോ മോളെ.
എങ്ങനെ പിടിക്കാം?
ഓ, ഹെൽപ്പ് ചെയ്യാ. ഓക്കെ.
അത് താഴെ വീണാ പ്ലിങ്ങാവും.
അയ്യയ്യേ, കാലൊക്കെ കരിയായില്ലേ?
ചെരുപ്പിട്ടത് ഞാൻ പിടിക്കണോ താഴേന്ന്?
വേണ്ട, ഞാൻ പിടിച്ചോളാം.
ഏ,
ഋത്തുനോടൊന്ന് മാറിക്കാൻ മതി.
ഋത്തു മാറിക്ക്.
ഇത് തട്ടിപ്പോ, ഋത്തുവിന്റെ മേലെ തട്ടിപ്പോ.
പടങ്ങ. വെള്ളമുണ്ടല്ലോ.
എന്തിനു വെള്ളം?
വെള്ളം.
അമ്പാ.
വള്ളി വള്ളി.
എന്താ? അയ്യേ, വവ്വാലൊത്തിണ്ടോ?
അതിന് പറ്റില്ല. ഇതെടുത്തു. ബിഗ്.
ടു കിട്ടിയില്ലേ?
ചെറുത് എനിക്ക് വേണ്ട, വലുതാക്കി വേണ്ടേ.
ടു കിട്ടിയില്ല ഋത്തുവിന്?
ദാ, പിടിക്ക്.
ഇത്
പിടിക്ക്.
ഒന്നേ ഉള്ളൂ.
പട്ട് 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 തന്നെ.
എന്ത്? ആ ആ ആ ആ വാഴേന്റെ മുകളിൽ നിന്ന് ഇതുണ്ടായതോ?
ഇതെന്താ അവിടെ ചേ?
ഇതിങ്ങനെ നോക്കണ്ട, ഇതിങ്ങനെ.
ഇതൊക്കെ ഉണങ്ങിപ്പോയി. ഇത് കേടായി പോയി, കേടായതാ.
കറുത്ത് പോയല്ലോ Rithu.
അപ്പൊ അണ്ടി മാത്രം എടുക്കട്ടോ.
ചുട്ടുന്നാ ഋത്തുവിന്?
ചുട്ട് തിന്നോ ഞാൻ നമുക്ക് ഒക്കെ സെറ്റാക്കി.
എന്ത് ചുടല് ഒക്കെ അട്ടിക്ക് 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 അട്ടിച്ചു. ആ വെയിലിൻ്റെ ഇത് കിട്ടാനാ.
അപ്പുറത്തും കൊടുത്താൽ രസം ഉണ്ടാവും. അത് വൃത്തിയുള്ള. വണ്ടി വീഴൂ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഒന്ന് സൂപ്പറായിട്ട് കിട്ടീന്ന്.
അടക്ക്.
ഇതൊക്കെ വലുതാവും. ഇനി ഇന്നെ വീണോണ്ടാച്ചിട്ടോ. ഇതിങ്ങനെ കഴുകിയിട്ട് ഈ അണ്ടി കഴുകി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഈ അണ്ടിനെ
അമ്മക്കൊരു ഇതാണ്ട് ബാഗ് ഉണ്ടാക്കാൻ അറിയില്ലേ?
ഓ, ഏതോണ്ടാ വേഗം ഉണ്ടാക്കണ്ടേ?
ഇതുകൊണ്ട്.
തിന്നണോ?
അയ്യോ Rithu, എത്രയാ കൊതു.
കടിച്ചോ, നല്ലതാ.
അമ്മ ഇതോണ്ട് ബാഗ് ഉണ്ടാക്കി തരുമോ?
ഒന്ന് ഒന്ന് മുമ്പ് കടിക്കുന്നാക്ക്.
അമ്മ
എവിടേക്കാ പോണ്?
അണ്ടി ചുടാൻ നമുക്ക് അണ്ടി ചുടാൻ പോവാ.
ഇട്ടോ, എത്തിട്ടോ. ആ 1 2. ആ മെല്ലെ അങ്ങോട്ടൊന്നുമില്ലല്ലേ? ആ സ്മെല്ല് വരാൻ തുടങ്ങി. നന്നായിട്ടാലോ അല്ലേ?
ഇപ്പൊ പൊട്ടുട്ടോ, പൊട്ടോട്ടോ പൊട്ടു.
ആഹാ ഹാ ഹാ ഹാ, കരിഞ്ഞു പോയി, കരിഞ്ഞു പോയി. എന്താ മൊത്തം കരിച്ച് ഒന്ന് ഫ്ലോപ്പായി പോയി ഋതു, കരിക്കട്ടയായി പോയി.
അമ്മാരി ചൂടാത്.
ആ ഹാ ഹാ.
അങ്ങോട്ട് നിട്ടില്ല.
ഋതു.
ഇത് അതൊക്കെ തന്നെ.
എന്തായി അത്?
ഇത്തിരി വെള്ളം കുറഞ്ഞെടുത്ത്.
കരിഞ്ഞി.
കരിഞ്ഞു പോയി അല്ലേ? എന്തായി പോയി? കരിഞ്ഞു കരിക്കട്ടയായി അണ്ടി. ഏ?
അണ്ടി ചുടാന്.
ചുടാന്.
ഇട്ട്.
അയ്യോ, എന്തേ?
10. എത്ര ഉണ്ട് ഇനി?
അല്ല, Rithu എന്താ കേറി നിക്കുന്ന്? Rithu അല്ലേ, Rithu അല്ലേ ചുടാൻ വേണ്ടി വന്ന്? ഏ, പിന്നെന്താ കേറി നിക്കുന്നേ?
ആ ചവിട്ടിക്കൊണ്ടേ കാലിൻ്റെ അടിയിൽ.
പോകാ.
ഏ, ക്യാമറ.
ക്യാമറ വെച്ചിട്ടില്ലേ?
ഇതാ പപ്പ, ഇതാ.
നല്ല മണമായിരുന്നു.
ഇപ്പുറം വാ, ഇപ്പുറം വാ, പിന്നെ ഇപ്പുറം വാ.
ചൂടുണ്ടാവും. ആ, അടിപൊളി Rithu.
കരിഞ്ഞിട്ടൊന്നുമില്ല.
ആ, ഒരു ഭാഗേ ശരിക്കും ഉണ്ടായില്ല. ഇത്തൂസേ, ഒന്ന് പൊട്ടിച്ചേ പപ്പ.
ആ, കരിഞ്ഞ് കുറച്ച്.
ഇനി വിത്ത് പൊട്ടിക്കുന്നോ? മെല്ലെ മെല്ലെ മുട്ടിക്കോ. റെഡി.
താക്കി തരാം.
അപ്പൊ പൊട്ടിച്ചരാം.
Rithu, anganwadi പോണ്ടേ?
അതിൽ അച്ഛനെ കാണുന്നത്.
കാൽ, അതെന്താ?
ഒന്നും കൂടെ ആവാണ്ട്.
കാൽ.
കൈ കരിഞ്ഞി പോലെ പൊട്ടാ.
ഇങ്ങോട്ടിട്ടല്ലേ. ആ, അവിടെ കുത്തിച്ചാ മതി.
ഓഫ് ചെയ്യട്ടെ?
എടുത്തോ.
ഋത്തുവിന് അംഗനവാടി പോണ്ടേ?
പോവാനായില്ല. പോവാനായില്ലല്ലോ പപ്പ.
ഉം.
ഇതൊക്കെ ഇതിലേക്കിട്ടോ.
ഏത്?
ഇതൊക്കെ.
ഇത് ചണ്ടി, അത് വേണ്ട. ഇതാ കഴിക്കുക, ഉള്ളിത്തെയാ കഴിക്കുക കേട്ടോ.
ഇതോ?
ഏ?
ഇതോ?
അത് കഴിക്കുന്നുണ്ട് ഋതു.
ഇത് തൊലിയാട്ടോ അതിന്റെ.
ഒന്നും അറിയില്ല.
അച്ഛട്ടില്ല.
ഏട്ടാ.
അതാട്ടാ, അതൊന്നുകൂടെ ആവാണ്ട്.
അതിന്റെ ഉള്ളത്തെ സാധനം എന്തൊരു കയ്പാ.
പക്ഷേ
അതാവായിട്ടാ കഴിക്കുന്നത്.
ഏ.
ഇങ്ങനെ ആവണം, നല്ല രസമുണ്ട്.
കരിഞ്ഞു വേണ്ട തുസേ.
കുമാണി കൊടുവാളെടുത്ത് നല്ലൊരു കുമാണി. കൊടുവാളെടുത്ത് നല്ലൊരു കുരുവാടി.
കരിങ്കാളിയല്ലേ? പകുതിയേ വരുള്ളൂ, അവിടെ പിടിയൂ ഋതു.
എടുത്തോ, പടുന്നെടുത്തോ.
ആവില്ല.
ആ പപ്പനെ കൈ.
ആയില്ല.
താ.
ഇത് അമ്മ കൊടുക്കണ്ട കേട്ടോ, എത്തുന്നുള്ളതാണേ.
ഋത്തുവിന് അമ്മയല്ലേ തരില്ലേ? എത്ര ഉണ്ട്? കുറേ ഉണ്ടോ? അതെന്തത്? എന്താ അരിയപ്പിന്റെ അല്ലേ?
ചൂട്.
ആ.
ചൂടുണ്ട്.
ചൂടില്ല, ഇല്ലല്ലോ. വലിയൊരു പാത്രത്തിന്റെ ഒരു അഞ്ചാറാണ്. ടപ്പ് ടപ്പ് എനിക്ക് ഇതെന്താ? ഹലോ.
പറങ്കി മാങ്ങ അതിലുണ്ടായതാ പറയും.
ഇത്ര ഭംഗി മാങ്ങ ഇതിലുണ്ടായതാ.
ആനെ കിട്ടിയില്ല എടുത്തോനി.
പറങ്കിമാവിലുണ്ടായതാ. ആ, അടിപൊളി.
ചിന്തടേ. എടുത്തോളി, കഴിച്ചോളി.
Thank you.
കരിയാത്തിയ.
ആ, ഇതിനൊരു തൊലി ഉണ്ടല്ലോ ഋതു.
തൊളി പൊളിക്കണം.
തൊലി പൊളിച്ചാലേ ഉള്ളൂ കയ്പ് വരാണ്ടിരിക്കുക.
ഇതാ.
കഴിച്ചോ.
ഇതിങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് ഇത് തൊലി പൊളിയുണ്ട്.
അല്ല, തൊളി പൊളിക്കണം.
ഇതോ ഞാൻ ഇത് കഴിച്ചോ.
ഇതമ്മേ.
ഉം. ഇത് കഴിച്ചോ, ഇത് കഴിച്ചോ.
എന്താ എന്താ സ്റ്റൈല്!
കൈ കറുത്ത കയ്യില് അത് അധ്വാനിക്കുന്ന കൈയാണ് പറയും.
ആർക്കാ? സൂപ്പർ.
ഇനി നമുക്ക് കുറച്ച് കഞ്ഞിക്കൂർക്കൽ വർക്ക് ചെയ്യാം.
ആ.
ഇതിന്റെ കഞ്ഞിക്കൂർക്കൽ എവിടെയുള്ളേ? കുറച്ച് പറിച്ചോ. ഓക്കെ, ഇനിയും വേണം. ഇതല്ലേടാ ഒരു ഇല മൊത്തമായിട്ട് പറിക്കി.
മൊത്തം പറ്റുന്നോ?
മൊത്തല്ല ഇല, മൊത്തം ഇലകൾ പറിക്കി.
ഏത്?
ഇലയായിട്ട് പറിക്കും ഞാൻ.
ഏത്?
ഇല ഇല ഇതെന്തിനാ യൂസ് ചെയ്യാം?
അത് കുടിക്കാൻ.
അതെന്തിനാ? കഫക്കെട്ട് മാറാനല്ലേ?
ആ.
ഇങ്ങനെ ചുട്ട് കഴിക്കുന്നതിന്റെ ടേസ്റ്റ് വേറെ തന്നെയല്ലേ?
നോക്കട്ടെ, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ അമ്മ കാണുന്നില്ലല്ലോ.
നോക്കുന്നുണ്ടില്ലല്ലോ.
നോക്കുന്നില്ല.
ചുമ മാത്രമല്ല ഇപ്പോ.
അല്ല,
നിൽക്കുന്നി അന്ന് മാറി.
നീ ആച്ഛൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിട്ട് കാണിച്ചു കൊടുക്കണം നമുക്ക്.
ഫ്രൂട്ടുണ്ടായില്ല, കുഴിച്ചിട്ടുണ്ട് അല്ലേ?
ഡ്രാഗൺ ഫ്രൂട്ട് ആയാലും കാണിച്ചു.
പുതിയ തയ്യ് വന്നിട്ടുണ്ട്. ദിവസം പുതിയൊരിത് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് പുതിയത് വന്നതാ അല്ലേ? ഞാൻ അതല്ല, ഇത് മുള്ളുള്ളത്. എന്ത് ചെടിയാണ്?
അത് പോവാൻ ചെയ്തു.
Dragon fruit.
Rabbit.
റാബിയല്ല.
Dragon fruit.
ഈ ഇതിനൊക്കെ ഒരു ഇത് വരുന്ന കേട്ടെ, ചെമ്പരത്തിക്കൊക്കെ.
ഉറുമ്പാണത്.
ഇങ്ങനെ പോയി.
നോക്കിയാ, ഇതിന്റെ പൂച്ചക്കുട്ടി പോയി. നമ്മുടെ മുല്ലപ്പൂ ആ എന്നാ വിരിയെടുത്തു.
എങ്ങനെയുള്ള
പറിക്കില്ല പറിക്കില്ല പറിക്കില്ലേ.
ദാ,
താ, ഇനി വേണം കുഞ്ഞാ, കുറച്ചുകൂടി പറിച്ചുകൂടി ഞാൻ
ദാ, അനിയും കൊച്ചും.
കുറച്ചുകൂടി പറിച്ചു. മെല്ലെ മെല്ലെ. ഇലേൻ്റെ പകുതി വരുന്നുള്ളല്ലോ ഞാൻ. ഓക്കെ, ഞാൻ നടന്നോ. എന്ത് അക്വറിയാ? Rithu അമ്മേൻ്റെ അക്വറിയം കാണിച്ചെത്താ. വാ, നമുക്ക് അക്വറിയം പോയേക്കാം. ഏതായിരുന്നു നമ്മൾ ഇന്നലെ സെറ്റ് ചെയ്തത്? എങ്ങനെയാ?
അത് ഇതുണ്ട് നമ്മളെ വീട്ടിൽ. ഇതും അവിടെ ഉണ്ട്.
പിന്നെ വെയിറ്റ്, ലൈറ്റ് ഇട്ടില്ല.
അവിടെയുണ്ട്.
എന്ത്
ഡോൾഫിൻ.
ഡോൾഫിൻ? അത് അല്ല, ഗോൾഡ് ഫിഷ് അല്ലേ? ആ ഫിഷ് കളിക്കുകയാണല്ലേ?
ഇങ്ങനെ ഇതൊക്കെയാ കളിക്കുന്നത്. വീട്ടിൽ കൂടെ കളിക്കണേ.
ഉണ്ടോ? ഋത്തൂസിന് അംഗൻവാടി പോകാൻ ടൈം ആയില്ലേ? ആ, എന്നാ വാ, ഭക്ഷണം കഴിക്കണ്ടേ? ബൈ പറ, ബൈ ബൈ. സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണ പറ.
കുടിക്കണ്ടേ?
ആ, അതും കുടിക്കണം.